നമസ്കാരം, എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് മനുഷ്യർ സെക്ഷുവൽ പവർ കൂട്ടാൻ വേണ്ടി ആശ്രയിച്ചിരുന്ന ഒരു മരത്തിന്റെ പുറം തൊലിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആധുനിക ഗുളികകൾ കണ്ടുപിടിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ പശ്ചിമാഫ്രിക്കക്കാർ ഉപയോഗിച്ചു വരുന്നതാണ് ഈ മരത്തിന്റെ തൊലി. ഇത് എനർജി, ശീഘ്രസ്ഖലനം, ബലക്കുറവ്, ഉദ്ധാരണശേഷിക്കുറവ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം മാറുന്നതിന് പരമ്പരാഗതമായി ഉപയോഗിച്ചു പോന്നു. പടിഞ്ഞാറൻ മധ്യ ആഫ്രിക്കൻ വനങ്ങളിൽ പ്രധാനമായും കോങ്കോ, കാമറൂൺ, നൈജീരിയ എന്നിവിടങ്ങളിൽ വളരുന്ന ഒരു പോസിനിസ്റ്റാലിയ ജൊഹിംബെ എന്ന മരത്തിന്റെ തൊലിയാണ് യോഹിംബ്. യോഹിംബ് ബാർക്ക് എന്നതിനെക്കുറിച്ച് കൂടുതൽ വിശദമായ വിവരങ്ങൾ നോക്കാം. ഇതിന്റെ പ്രവർത്തനം, ഗുണങ്ങൾ, പാർശ്വഫലങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവ ഉൾപ്പെടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആഫ്രിക്കൻ ഗോത്രവർഗക്കാർ ഇതിന്റെ തൊലി ചായ പോലെ തിളപ്പിച്ചു കുടിക്കാറുണ്ട്. യുദ്ധത്തിന് പോകുന്നതിനു മുമ്പ് ഭയം മാറാനും ഊർജം ലഭിക്കാനും ലൈംഗിക ഉത്തേജനത്തിനായും ഇതുപയോഗിച്ചിരുന്നു. പോസിനസ്റ്റാലിയ ജൊഹിംബെ എന്ന മരത്തിന്റെ തൊലിയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന യോഹിംബിൻ എന്ന ആൽക്കലോയിഡാണ് ഇതിലെ പ്രധാന രാസവസ്തു. ഇത് ഇന്ന് പല രാജ്യങ്ങളിലും ഒരു ഔഷധമായും സപ്ലിമെന്റായും ലഭ്യമാണ്. ഇത് ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. യോഹിംബിൻ ഒരു ആൽഫ ടു അഡ്രിനർജിക് ആന്റഗോണിസ്റ്റ്. ഇതൊരു സയന്റിഫിക് പദമാണ്. ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് കോശങ്ങളിലും രക്തക്കുഴലുകളിലും ആൽഫ ടു എന്നൊരു തരം ലോക്കുകൾ, അതായത് റിസപ്റ്റേഴ്സ് ഉണ്ട്. ശരീരത്തിൽ അഡ്രിനാലിൻ കൂടുമ്പോൾ സാധാരണഗതിയിൽ ഈ ലോക്കുകൾ പ്രവർത്തിച്ച് അഡ്രിനാലിനെ നിയന്ത്രിക്കുകയും കൊഴുപ്പ് കത്തിക്കാതിരിക്കാൻ ശരീരത്തോട് പറയുകയും ചെയ്യും. യോഹിംബിൻ ഈ ലോക്കുകളെ ബ്ലോക്ക് ചെയ്യുന്നു, തടയുന്നു. തൽഫലമായി ശരീരത്തിൽ നോറെപ്പിനെഫ്രിൻ എന്ന ഹോർമോണിന്റെ അളവ് കുത്തനെ കൂടുന്നു. ഇത് ഹൃദയമിടിപ്പ് കൂട്ടി രക്തചംക്രമണം വർദ്ധിപ്പിക്കാനും കൊഴുപ്പ് വേഗത്തിൽ കത്തിക്കാനും കാരണമാകുന്നു. വയാഗ്ര സിൽഡെനഫിൽ കണ്ടുപിടിക്കുന്നതിനു മുമ്പ് വൈദ്യശാസ്ത്രം അംഗീകരിച്ചിരുന്ന ചുരുക്കം ചില മരുന്നുകളിൽ ഒന്നായിരുന്നു യോഹിംബിൻ ഹൈഡ്രോക്ലോറൈഡ്. ഇത് ലിംഗത്തിലെ രക്തക്കുഴലുകളെ വികസിപ്പിക്കുകയും നൈട്രിക് ഓക്സൈഡ് എന്ന രാസവസ്തുവിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതുവഴി ഉദ്ധാരണം ഉണ്ടാക്കുകയും ചെയ്യുന്നു. വയാഗ്ര മരുന്നുകൾ രക്തക്കുഴലുകളെ മാത്രം ബാധിക്കുമ്പോൾ യോഹിംബ് തലച്ചോറിലെ ഉത്തേജനത്തെയും കൂടി കൂട്ടുന്നു. പലർക്കും വയറിലെയും തുടയിലെയും കൊഴുപ്പ് എത്ര വ്യായാമം ചെയ്താലും പോകില്ല. ഇതിനെയാണ് സ്റ്റബ്ബേൺ ഫാറ്റ് എന്ന് പറയുന്നത്. ഈ ഭാഗങ്ങളിൽ ആൽഫ ടു റിസപ്റ്ററുകൾ കൂടുതലായിരിക്കും. ഇവ കൊഴുപ്പ് പോകുന്നത് തടഞ്ഞു നിർത്തുന്നു. യോഹിംബിൻ ഈ റിസപ്റ്ററുകളെ ബ്ലോക്ക് ചെയ്യുന്നതുകൊണ്ട് ഈ ഭാഗങ്ങളിലെ കൊഴുപ്പ് കത്തിച്ചു കളയാൻ ശരീരത്തിന് എളുപ്പമാകുന്നു. മാർക്കറ്റിൽ ഇത് പ്രധാനമായും രണ്ട് രൂപങ്ങളിൽ ലഭിക്കുന്നു: Yohimbine H C L, ഇത് ലാബിൽ വേർതിരിച്ചെടുത്ത മരുന്നാണ്. Yohimbe bark extract മരത്തിന്റെ തൊലിയിൽ നിന്ന് നേരിട്ടെടുക്കുന്നത്. ശ്രദ്ധിക്കുക, ഇൻസുലിൻ എന്ന ഹോർമോൺ യോഹിംബിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തും. അതിനാൽ ഭക്ഷണം കഴിക്കാത്ത അവസ്ഥയിൽ കഴിക്കുമ്പോഴാണ് ഇത് ഏറ്റവും ഫലപ്രദം. യോഹിംബ് കഴിക്കുമ്പോൾ ചില ഭക്ഷണങ്ങൾ നിർബന്ധമായും ഒഴിവാക്കണം. കാരണം ടൈറമിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. അതായത് പഴകിയ ചീസ്, റെഡ് വൈൻ, ഉണക്കയിറച്ചി, പുളിപ്പിച്ച ഭക്ഷണങ്ങൾ എന്നിവ യോഹിംബിനൊപ്പം കഴിച്ചാൽ രക്തസമ്മർദ്ദം പെട്ടെന്ന് വർദ്ധിച്ച് പക്ഷാഘാതം, അതായത് സ്ട്രോക്ക് വരെ സംഭവിക്കാം. ഇനി പറയുന്ന വിഭാഗക്കാർ യോഹിംബ് ഒരിക്കലും ഉപയോഗിക്കരുത്. ഹൃദയരോഗികൾ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും കൂട്ടുന്നതിനാൽ ഇവർക്കിത് അപകടകരമാണ്. ഉയർന്ന രക്തസമ്മർദ്ദം, ഹൈ ബി പി ഉള്ളവർ, വൃക്ക, കരൾ രോഗങ്ങളുള്ളവർ, മാനസികാസ്വാസ്ഥ്യമുള്ളവർ, ഉത്കണ്ഠയോ വിഷാദരോഗമോ ഉള്ളവർ ഇത് കഴിച്ചാൽ രോഗലക്ഷണങ്ങൾ കൂടും. യോഹിംബ് ബാർക്ക് വളരെ ശക്തിയുള്ള ഒരു ഔഷധമാണ്. ലൈംഗിക പ്രശ്നങ്ങൾക്കും തടി കുറയ്ക്കാനും ഇത് ഫലപ്രദമാണെന്ന് ശാസ്ത്രം സമ്മതിക്കുന്നുവെങ്കിലും ഇത് ഉപയോഗിക്കുന്നത് ഒരു ഇരുട്ട മൂർച്ചയുള്ള വാളുപോലെയാണ്. അളവൽപ്പം കൂടിയാൽ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അതിനാൽ ഒരു രജിസ്റ്റേർഡ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇതുപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ച് ശരിയായ വിവരങ്ങൾ ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വിജ്ഞാനപരമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from Doctor Pharmacy.